നമസ്കാരം. ഒരു രസകരമായ ഒരു കാര്യം പറയട്ടെ. നിങ്ങൾക്കറിയാമോ, റഷ്യയുടെ കയ്യിൽ നിന്നും കാശ് ഊറ്റി വാങ്ങിക്കൊണ്ടാണ് ഉക്രൈൻ അവർക്കെതിരെ തന്നെ പോരടിക്കുന്നത്. എങ്ങനെയുണ്ട്? ചുമ്മാ പറയുന്നതൊന്നുമല്ല, എങ്ങനെയാണെന്ന് കൂടി വിശദീകരിക്കാം. അതായത് യുദ്ധം ആരംഭിച്ച സമയത്ത് റഷ്യയുടെ ബില്യൺ കണക്കിന് പണം മരവിപ്പിച്ചിരുന്നല്ലോ. ആ തുക, അതായത് റഷ്യൻ ആസ്തികൾ തങ്ങൾക്ക് കൈമാറാനായി നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് താൻ ആവശ്യപ്പെട്ടതായി ഉക്രൈൻ നേതാവ് വ്ളാഡിമിർ zelensky തന്നെയാണ് ഇപ്പോൾ തുറന്ന് സമ്മതിച്ചിരിക്കുന്നത്. ഇതുവഴി കൂടുതൽ അമേരിക്കൻ ആയുധങ്ങൾ വാങ്ങാനും അതുപോലെ റഷ്യയുമായുള്ള സമാധാന ചർച്ചകൾ സുരക്ഷാ ഗ്യാരണ്ടികളായി കരുതൽ ശേഖരം ഉപയോഗിക്കാനും കഴിയുമെന്നാണ് ഉക്രൈൻ കണക്ക് കൂട്ടുന്നത്. എങ്ങനെയുണ്ട്? കേട്ടിട്ട് തന്നെ പുച്ഛം തോന്നില്ലേ? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് മുന്നൂറ് billion dollar Russian central bank ഫണ്ടുകൾ പാശ്ചാത്യ രാജ്യങ്ങൾ തടഞ്ഞിരുന്നു. തുകയുടെ മൂന്നിൽ രണ്ട് ഭാഗവും യൂറോപ്യൻ യൂണിയന്റെ പക്കലാണുള്ളത്. എന്തായാലും വിഷയം വിശദമായി തന്നെ പറയാം. അതായത് Ukraine, Europe, India, Saudi Arabia എന്നീ രാജ്യങ്ങളിലെ സൈനിക വ്യവസായത്തിന് ധാരാളം പണം ആവശ്യമാണ്. ഇതിനുള്ള പണം സുരക്ഷാ ഗ്യാരണ്ടികളിൽ നിന്നാണ് വേണ്ടതെന്ന് താൻ ട്രംപിനോട് പറഞ്ഞതായിട്ടാണ് zelensky അവകാശപ്പെടുന്നത്. മുന്നൂറ് ബില്യൺ ഡോളർ മരവിപ്പിച്ച റഷ്യൻ ആസ്തികളിൽ നിന്ന് എടുക്കുക, അത് അതിൽ നിന്ന് ഉക്രൈന്റെ ആഭ്യന്തര ഉൽപാദനത്തിന് ആവശ്യമായ പണം കൈമാറാനും zelensky ആവശ്യപ്പെട്ടു. ഈ പണം ഉപയോഗിച്ച് അമേരിക്കയിൽ നിന്ന് എല്ലാ ആയുധങ്ങളും വാങ്ങുമെന്നും zelensky പറയുന്നു. അതായത് ഞങ്ങൾ റഷ്യയുടെ പണം ഉപയോഗിച്ച് അമേരിക്കൻ ആയുധങ്ങൾ വാങ്ങുമ്പോൾ ആ പണം തിരികെ അമേരിക്കയ്ക്ക് തന്നെയല്ലേ ലഭിക്കുന്നത് എന്നാണ് zelensky ചോദിക്കുന്നത്. അതായത് റഷ്യക്കെതിരായ സന്നാഹത്തിന് റഷ്യൻ ആസ്തി തന്നെ ഉപയോഗിച്ച് ക്രയവിക്രയം നടത്തുക, കൈ നനയാതെ മീൻ പിടിക്കാനുള്ള സെലൻസ്കിയുടെ ഒരു നാണമില്ലാത്ത വ്യാമോഹം എന്നാണ് ലോക വിമർശകരെല്ലാം തന്നെ പറയുന്നത്. അതേസമയം നാറ്റോയിൽ ചേരാനുള്ള ഉക്രൈന്റെ ശ്രമത്തെ പിന്തുണയ്ക്കാൻ ബാറ്റ്സ്ലാവയെ പ്രേരിപ്പിക്കുന്നതിനായി മരവിപ്പിച്ച റഷ്യൻ ആസ്തികളിൽ നിന്ന് അഞ്ഞൂറ് മില്യൺ യൂറോ തനിക്ക് കൈക്കൂലി നൽകാൻ zelensky ശ്രമിച്ചതായും സ്ലോവാക് പ്രധാനമന്ത്രി റോബർട്ട് ഫിക്കോ കഴിഞ്ഞ മാസം ആരോപിച്ചിരുന്നു. ഫിക്കോയുടെ അഭിപ്രായത്തിൽ റഷ്യയുമായുള്ള ഗ്യാസ് ട്രാൻസിറ്റ് കരാർ നീട്ടേണ്ടതില്ലെന്ന ഉക്രൈന്റെ തീരുമാനത്തിന് ശേഷം റഷ്യൻ ഊർജ്ജത്തെ ആശ്രയിക്കുന്ന സ്ലോവാക്യയ്ക്ക് ഒരു സമ്മാനം എന്ന നിലയിലാണ് zelensky ഈ ഓഫർ നടത്തിയത്. സെലൻസ്കിയുടെ ഈ അസംബന്ധ നിർദ്ദേശം താൻ നിരസിച്ചതായി സ്ലോവാക് പ്രധാനമന്ത്രി പിന്നീട് വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. തനിക്ക് റഷ്യക്കാരോട് പുച്ഛമാണെന്നാണ് സെലൻസ്കിയുടെ വെപ്പ്. എന്നാൽ സത്യത്തിൽ പുച്ഛമല്ല, ഭീതിയാണ് റഷ്യയോടുള്ളത് എന്നത് സെലൻസ്കിയുടെ ഓട്ടപ്പാച്ചിലിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. അതേസമയം റഷ്യയുടെ ആസ്തികൾ പിടിച്ചെടുക്കുന്നത് ദുരുപയോഗത്തിന് കാരണമാകുമെന്നും പാശ്ചാത്യ സാമ്പത്തിക വ്യവസ്ഥയിലുള്ള ആഗോള വിശ്വാസത്തെ കൂടുതൽ ദുർബലപ്പെടുത്തുമെന്നും റഷ്യൻ ഉദ്യോഗസ്ഥർ ആവർത്തിച്ചു പറയുന്നുമുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും ഇത്തരം നീക്കത്തിനെതിരെ പ്രതികരിക്കുമെന്നും റഷ്യ ശക്തമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റഷ്യയിലെ ഡോണറ്റ്സ്കിലെ തന്ത്രപ്രധാന ഗതാഗത കേന്ദ്രമായ കുറഖാവോയും ഇപ്പോൾ ഉക്രൈനിന്റെ അധീനതയിൽ നിന്നും റഷ്യൻ സൈന്യം പൂർണ്ണമായും മോചിപ്പിച്ചിരിക്കുകയാണ്.
റഷ്യൻ പ്രതിരോധ മന്ത്രാലയമാണ് ഈ കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. തെക്കു പടിഞ്ഞാറൻ ഡോൺബാസിലെ ഏറ്റവും വലിയ പ്രദേശമായ കുറഗോവോയെയാണ് റഷ്യൻ സൈനിക ഇടപെടലിന്റെ ഭാഗമായി russia വീണ്ടെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള സൈനിക നടപടിക്ക് മുമ്പ് കുറഗാവോ നഗരത്തിൽ ഏകദേശം പത്തൊമ്പതിനായിരം ആളുകൾ ഉണ്ടായിരുന്നതായാണ് റഷ്യൻ മന്ത്രാലയം വെളിപ്പെടുത്തുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഉക്രൈൻ ഭരണകൂടം കുറഗാവോയെ സൈനിക കേന്ദ്രവും ഭൂഗർഭ ആശയവിനിമയങ്ങളുടെ ശൃംഖലയുള്ള ശക്തമായ ഒരു കോട്ടയാക്കി മാറ്റിയിരിക്കുകയായിരുന്നു. റഷ്യൻ പ്രതിരോധ യൂണിറ്റുകളുടെ ത്വരിതമായ പ്രവർത്തനത്തിന് കുറഗാവോ മുഖാന്തരം ഉക്രൈൻ പലവട്ടം തടസ്സങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളതായും റഷ്യൻ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. കുറഗാവോ നഗരത്തെ പ്രതിരോധിക്കാൻ നിരവധി വിദേശ കൂലിപ്പടയാളികൾ ഉൾപ്പെടെ പതിനയ്യായിരം സൈനികരെ ഉക്രൈൻ ഭരണകൂടം വിന്യസിച്ചിരിക്കുന്നതായി മന്ത്രാലയം അറിയിച്ചു. പ്രദേശത്ത് പീരങ്കികളും ടാങ്കുകളും ഉപയോഗിച്ച് സൈനിക ശക്തികളെ യുക്രൈൻ ഇരട്ടിയാക്കുന്നുവെന്നും റഷ്യൻ മന്ത്രാലയം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കുറഗാവോയെ തിരിച്ചുപിടിക്കുന്നതായി റഷ്യൻ സൈനികർ നടത്തിയ ആക്രമണത്തെ തുടർന്ന് ഉക്രൈൻ പ്രദേശത്ത് വിന്യസിച്ചിരുന്ന എൺപത് ശതമാനത്തോളം സൈനികരെയും നാൽപ്പത് ടാങ്കുകളും മറ്റ് കവചിത യുദ്ധവാഹനങ്ങളും ഉൾപ്പെടെ വിവിധ സൈനിക വാഹനങ്ങളും യുദ്ധോപകരണങ്ങളും നഷ്ടമായതായും russia സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.